നമ്മൾ മദ്രസയിലെ കുട്ടിനും ചേർക്കാൻ ചെന്നാല് സ്കൂളിലെ കുട്ടിനും ചേർക്കാൻ ചെന്നാല് പ്രിൻസിപ്പാള് പ്രധാന അധ്യാപകൻ സദർ ഉസ്താദ് എഡ്മാഷ് ഒരു ഫോം തരും ആ ഫോമിൽ ഏറ്റവും മേലുണ്ടാവും കുട്ടിയുടെ പേര് അതിൻ്റെ അപ്പുറത്തുണ്ടാവും വയസ്സ് അതിൻ്റെ ഉണ്ടാവും വീട്ടുപേര് അതിൻ്റെ ഉണ്ടാവും വിലാസം അതിൻ്റെ ഉണ്ടാവും പിതാവിൻ്റെ പേര് അതിൻ്റെ തൊട്ട് താഴെ ഉണ്ടാവും രക്ഷിതാവിൻ്റെ പേര് പിതാവായതുകൊണ്ട് കൊണ്ട് രക്ഷിതാവാകൂല ആവുമെങ്കിൽ രണ്ടു കോളം വേണ്ട ഏത് ഫോമിലല്ലാത്ത ഏത് ഫോമിലും നോയിക്കോളി സ്കൂളിൽ ചേർക്കാൻ ചെന്നാലുള്ള മാർസ് ചേർക്കാൻ ചെന്നാല് കോളേജ് ചേർക്കാൻ ചെന്നാലുള്ള ഫോമിലുണ്ടാവും പിതാവിന്റെ പേര് അതിന്റെ നേരെ അടിയിലുണ്ടാവും രക്ഷിതാവിന്റെ പേര് പിതാവായാ പോരാ രക്ഷിതാവാകണം പിതാവാകല് നല്ല രസമുള്ള പരിപാടിയാണ് രക്ഷിതാവാകാൻ ഓർക്കാണ്ട് ഒഴിച്ചേണ്ടി വരുമ്പോഴും നടക്കൂല പിതാവ് നല്ല രസം മൂരിക്ക് വില കുറഞ്ഞ സമയം നോക്ക ഇപ്പൊ കുറച്ച് വില കുറവാണ് ഇത്ര മൂരിക്ക് എന്നിട്ട് വാങ്ങാ വാങ്ങിയിട്ട് ചെറിയൊരു മയച്ചാറിലുണ്ടെങ്കി ഉഷാറായി ബിരിയാണി വെച്ചിട്ട് പിതാവ് ആകുക എന്നിട്ട് ഫോമിൽ എഴുതുക പിതാവിന്റെ പേര് രണ്ടാമത്തെ കോളാണ്ട് എഴുതണമെങ്കിലേ കുറച്ചടങ്ങും രക്ഷിതാവിന്റെ പേര് എന്നുള്ള പേരാണ്ട് എഴുതണമെങ്കിൽ കുറച്ച് പണിയുള്ള കാര്യമാണ് നല്ലോണം അധ്വാനം ഉണ്ടതിന് എന്നെ ഈ പറഞ്ഞ സംഗതി അതുകൊണ്ട് നല്ലോണം നമ്മൾ ശ്രദ്ധിക്കണം കാര്യങ്ങൾ അവനാൻ്റെ മക്കളെ നോക്കാൻ അവനെ മാത്രമേ ഉള്ളൂ വേറെ ആരുല്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം ധന സംഗതി കുട്ടികളുടെ ഈമാൻ ശരിയാക്കി കൊടുക്കണം കുട്ടികളുടെ വിദ്യാഭ്യാസം ശരിയാക്കി കൊടുക്കണം കുട്ടികളുടെ സ്വഭാവം ശരിയാക്കി കൊടുക്കണം എങ്ങനെയാ സ്വഭാവം ശരിയാക്കൽ മാതാപിതാക്കളുടെ സ്വഭാവം ശരിയാവുമ്പോൾ കുട്ടികളുടെ സ്വഭാവം ശരിയാവും ഇതിപ്പോ ആപ്പയും കുട്ടികളെ പഠിപ്പിച്ചിരിക്കാണ് നമ്മൾ ായിട്ട് കുറച്ച് ദേഷ്യമുള്ള ആൾക്കാരാണ് അതുകൊണ്ട് കുറച്ച് ഗൗരവത്തിലാണ് പറഞ്ഞത് കൊണ്ടുപോകുന്നു ദേഷ്യം പഠനം എന്ന് കുട്ടികളെ പഠിപ്പിക്ക വാപ്പ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ചേത്താൻ കയറുകയാണെങ്കിൽ ആദ്യം ദേഷ്യത്തിന്റെ രൂപത്തിലാ കയറ അത് വാപ്പ പഠിപ്പിക്കുകയാണ് നമ്മൾ പാരമ്പര്യമായിട്ട് തന്നെ കുറച്ച് ദേഷ്യമുള്ള ആൾക്കാരാണ് അതുകൊണ്ട് കുറച്ച് ഉറക്കാണ് പറഞ്ഞത് കൊണ്ടുപോ അല്ലെങ്കിലോ കാണുന്ന നാട്ടുകാരെ മേക്കെട്ട് കയറിയിട്ട് അവസാനം അതിനിക്ക് പ്രഷർ കൂടിയതുകൊണ്ടായിരുന്നു പ്രഷറിന്റെ ബുക്കുകൾ കുറേ ഞാൻ നോക്കിയിട്ടുണ്ട് യൂട്യൂബിലൊക്കെ നോക്കി പ്രഷർ കയറിയാൽ ആൾക്കാരെ പെരടീക്ക് കയറുമോ ഇതുവരെ അവിടെയും കണ്ടിട്ടില്ല അതിന് ഗുളികൻ കുടിച്ചാലേ ഒരു നേരം കൊണ്ട് ശരിയാണെങ്കിൽ രണ്ടു നേരം കുടിച്ചോളി പ്രഷറിന്റെ പേരും പറഞ്ഞാണ്ട് ആൾക്കാരെ മേക്കെട്ട് വരാൻ നിൽക്കണ്ട ദേഷ്യം മക്കളെ പഠിപ്പിക്കാൻ പാടില്ല ദേഷ്യം പൈശാചികമാണ് പൈശാചികമായ സ്വഭാവമാണ് അതുകൊണ്ട് മാതാപിതാക്കളിൽ നിന്നാണ് കുട്ടികൾ പഠിക്കുന്നത് ദേഷ്യം പഠിക്കുന്നത് സ്വഭാവം കേടുവരെ എപ്പോഴും എത്ര എവിടെയെന്ന് പറയുമ്പോൾ അതബ് പാലിച്ചില്ലെങ്കിലാണ് അതപ് പാലിച്ചില്ലെങ്കിലും ശീലങ്ങൾ പാലിച്ചില്ലെങ്കിലും അതപ് പാലിച്ചില്ലെങ്കിൽ ഇബാധത്തുകൾ കേടുവരും ശീലങ്ങൾ പാലിച്ചില്ലെങ്കിൽ സ്വഭാവം കേടുവരും അതവ് പാലിച്ചില്ലെങ്കിൽ റേഞ്ചിൽ നിന്ന് പോലെ അന്നെ ഒപ്പം ഒന്ന് ചെല്ലിക്കോളി അന്ത ഉമ്മു വസ്സലാമു അലർ റസൂൽ الشفيع الابطعي والحبيب الاربي ارتكبت على الخطا غير حصر وادب لك اشكو في سيدي خير النبي الصلاه അറബി സ്വഭാവം ശരിയാക്കാം എങ്ങനെ സ്വഭാവം ശരിയാക്കുക വാപ്പാന്റെ അമ്മാൻ്റെ സ്വഭാവം ശരിയാകുമ്പോൾ തന്നെ നമുക്കൊരു മൂന്ന് സെന്റ് സ്ഥലം അതിൽ ചെറിയൊരു പേരേ കൂടി ആയി വന്നപ്പോഴേക്ക് രാവിലെയും ഉച്ചക്കും വൈകുന്നേരം തറവാട്ടിലുള്ള അമ്മാൻ്റെയും വാപ്പാൻ്റെയും കുറ്റം പറഞ്ഞങ്ങാണ്ടിരുന്നാൽ അതേ കുട്ടികൾ പഠിക്കുകയുള്ളു കുട്ടികളെ സ്വഭാവം കടിയെടുത്തത് ബാപ്പിയും തന്നെയാണ് ഉമ്മയും തന്നെയാണ് വേറെ ആരുമെല്ലാം ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടി കുട്ടികളെ പഠിപ്പിക്കണത് ഉമ്മയാണ് എന്നാണ് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കുക അങ്ങനെ ബാപ്പാന്റെ കീശന്ന് നൂറുപ്പടുത്തു ആ കുട്ടി കണ്ടു കൊറച്ച് കഴിഞ്ഞപ്പോ കുട്ടി ചോദിച്ചു ഉമ്മ കുട്ടികളൊക്കെ നല്ല ശ്രദ്ധിക്കുന്നുണ്ട് അവർക്ക് എന്താ വേറെ പണിയൊന്നും ഇല്ലേ ഉമ്മ നല്ല ശ്രദ്ധിക്കും കുട്ടികളെ ഇതുവരെ കഴിച്ചവരൊക്കെ അതപ്പൊ നോക്കിയിട്ടു അള്ളാഹു നമ്മളെ കുട്ടികളൊക്കെ സ്വലഹിങ്ങളിൽ പെടുത്തട്ടെ അവരൊക്കെ മുത്തക്കിങ്ങൾ ആക്കട്ടെ ദുനിയാവിലെ ആഹ്ലത്തിൽ നമുക്ക് ഉപകാരമുള്ള മക്കളാക്കി തരട്ടെ ആമേ അതെന്താ പറഞ്ഞു എന്തുകൊണ്ട് ചൊല്ലിക്കാണ് പ്പാന്റെ ഗീസേന്ന് നൂറ് റുപ്പ്യെടുത്തു ആ കുട്ടി കണ്ടു കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടി ചോദിച്ചമ്മ ഐസ് ക്രീം വാങ്ങാൻ പത്ത് റുപ്പ്യ വേണം എന്ന് പറഞ്ഞു അപ്പമ്മ പറഞ്ഞു തെരൂല തെരൂല എന്ന് പറഞ്ഞപ്പോ ഉമ്മൻ പറഞ്ഞു എന്നപ്പാന്റെ ഗീസേന്ന് പറഞ്ഞപ്പോ പത്ത് റുപ്പ്യ എടുത്തു കൊണ്ട് തിന്നട ഐസ്ക്രീം പണ്ടാറെക്കാൻ തന്നെയാണ് കൊടുത്തു ഇതിന്റെ പേരാണ് ബ്ലാക്ക് മെയിലിംഗ് എന്ന് പറഞ്ഞത് ആരെ പഠിപ്പിച്ചത് നൂറു റുപ്പ് എടുക്കേണ്ടി വരും കേട്ടോ അല്ലാതെ എന്നെപ്പോലത്തെ ആൾക്കാരൊന്നും കിട്ടൂല എടുക്കാതെ കൊടുക്കൂല കാരണം കൊടുക്കുമ്പോൾ കൈ വറക്കും ഇങ്ങോട്ട് മേടിക്കാൻ വളരെ ഉഷാരായിക്കാരം എന്തേലും ആവശ്യം വരുമ്പോഴും അൻ്റെ അടുത്ത് ഉണ്ടോ അത് നല്ല ഉഷാരം പക്ഷെ അങ്ങോട്ട് കൊടുക്കൂല അപ്പോൾ അതുകൊണ്ട് എടുക്കേണ്ടി വരും എടുത്ത് എന്തുവാണെന്നറിയങ്ങള് പിറ്റേ ദിവസം രാവിലെ തുണി കുപ്പായൊക്കെ കുപ്പായ കുപ്പായക്കെട്ടും മൂപ്പേര് പോണ നേരത്ത് കുട്ടി കേൾക്കുന്ന തരത്തിൽ പുതിയ അപ്പണ്ണിനോട് പറയണം പോവുക ഞാൻ നിങ്ങളെ കേസേന്ന് നൂറ് ഉപയ്യ എടുത്തിട്ടുണ്ട് കിട്ടോന്ന് അപ്പൊ അത് കുട്ടി കേൾക്കുമ്പോ കട്ടതല്ലല്ലേ അങ്ങനെ ചെയ്യണം അല്ലാതെ അല്ലെങ്കിൽ കുട്ടികൾക്ക് മോശമായത് പഠിയും ഉമ്മയും പാപ്പിയും തന്നെയാണ് മോശപ്പെട്ട സ്വഭാവം പഠിപ്പിക്കണ വേറെ ആരുമല്ല മാതാപിതാക്കളുടെ സ്വഭാവം എന്താണോ അതാണ് മക്കൾക്കുണ്ടാകുക അൽ വലതു സിറു അഭി എന്നാണ് സ്വകാര്യത്തിൽ ആരും കാണാതെ ചെയ്യണത് മകൻ പരസ്യമായി ചെയ്യും കുറ്റിപ്പുറത്തിന്റെ അടുത്ത് ഒരു ഉമ്മമാരുടെ സംഗമത്തിന് പോയി ഞാൻ പഠിത്ത ടീച്ചർ അപ്പൊ ഒരു ഒരു ഓഡിറ്റോറിയം നിറയെ ഉമ്മമാരാ അപ്പൊ ഞാൻ അവിടുത്തെ സംഘാടകരോട് ചോദിച്ചു എന്താ ഇപ്പൊ ഇമ്മാരെ മാത്രം ഇങ്ങനെ വിളിച്ചിട്ടുള്ള എന്താ സംഭവം എന്ന് ചോദിച്ചു അതിൽ പറഞ്ഞു നഴ്സറിയിൽ പഠിക്കുന്ന കുട്ടിയെ എൽ പി പഠിക്കുന്ന കുട്ടി വേണ്ടാത്തത് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു അപ്പൊ ഉമ്മാരൊന്ന് വിളിച്ചു കൂട്ടി പറഞ്ഞു കൊടുക്കാനാണ് കയറും അനിയച്ച് നോക്കുമ്പോ എന്താ സംഭവം എന്ന് പറയുന്നത് കുട്ടി ഉറങ്ങിന്ന് കരുതിയിട്ട് മൊബൈലുമ്പോൾ കളിച്ചത് കുട്ടി സ്ഥിരമായിട്ട് കാണലുണ്ട് അതാണ് കുട്ടി കട ഉറങ്ങാൻ കടന്നു വാപ്പ കുറച്ച് നേരം വൈകീട്ടാ വരിക വാപ്പ കുറച്ച് നേരം വൈകീട്ട് ഇങ്ങനെ വന്നിട്ട് ചോദിക്കും ഞമ്മളെ കുഞ്ഞുട്ടി ഉറങ്ങിയോന്ന് ചോദിക്കും അപ്പൊ അമ്മ പറഞ്ഞു ആ ഉറങ്ങിന്ന് പറയും അങ്ങനെ അമ്മ ഉറങ്ങി എന്ന് പറഞ്ഞാല് ഉറങ്ങിയിട്ടില്ലെങ്കിലും ഉറങ്ങി മാതിരി കിടക്കും അത് കുട്ടികളുടെ ഒരു പണ്ട് ഇങ്ങനെ കൊറേ ആൾക്കാര് ഒന്നിച്ച് മരിച്ചു തരേ എനാട്ടിൽ അപകടം ഉണ്ടായിട്ട് അപ്പൊ അങ്ങനെ ഡോക്ടർ വന്നു നോക്കിയിട്ട് പറഞ്ഞു ഇത് അവിടുന്ന് അങ്ങോട്ടുള്ള ആൾക്കാർ മൊത്തം മരിച്ചിട്ടുണ്ട് കാരണം അപ്പൊ ജീവൻ മുയം പോകാത്ത ഒരാളുണ്ടായിരുന്നു അയാൾ ഇങ്ങനെ തല തലവൊന്തിച്ചിട്ട് കഥക്കാരട്ടോ അതൊന്നും ഉള്ളതായിക്കോളന്നില്ല അയാൾ ഇങ്ങനെ തല തലവൊന്നിച്ചിട്ട് പറഞ്ഞു തരാ അല്ല ഞാൻ മരിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോ എം ബി ബി എസ് ഡോക്ടർ മരിച്ചു എന്ന് പറഞ്ഞാ പിന്നെ തല പൊന്തി കടക്കട അവിടെ എന്ന് പറഞ്ഞു എന്നാണ് എന്ന മാതിരി ഇമ്മ എന്ന് പറഞ്ഞാ പിന്നെ കുട്ടി ഉറങ്ങിയ മാതിരി ഇങ്ങനെ കിടക്കും സംഗതി ഉറങ്ങിയിട്ടുണ്ടാവൂല ഏറ്റവും ചുരുങ്ങിയത് ശ്വാസം പിടണേന്റെ ഒച്ചയിലും കേക്കൂലേ അതന്നെ പ്രശ്നം നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ മനസ്സിലാകൂല്ല മനസ്സിലാകൂലട്ടോ അല്ല ഇനി ഇങ്ങനെ പറഞ്ഞിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്താ പ്രശ്നം എന്ന് ഇതാണ് പ്രശ്നം അതുകൊണ്ട് മാതാപിതാക്കൾ എന്ത് പറയുന്നു എന്നതിനേക്കാൾ അവർ എന്ത് ചെയ്യുന്നു എന്ന് കുട്ടികൾ നോട്ട് ചെയ്യുന്നുണ്ട് ഉമ്മാന്റെ മാപ്പാന്റെ അല്ലാതെ ഒരു കാര്യം പഠിക്കല്ല അതുകൊണ്ട് മാതാപിതാക്കൾ അൽ ഉമ്മുഹിയ അൽ മദ്രസത്തുൽ മദ്രസത്തുഊല എന്നാണ് ഉമ്മയാകുന്നു ഒന്നാമത്തെ മദ്രസ ബാപ്പാന്റെ സ്വകാര്യത്തെയാണ് മകൻ പരസ്യമാക്കുന്നത് ഉമ്മയാകുന്നു ഒന്നാമത്തെ മദ്രസ അതുകൊണ്ട് വരും നാളത്തെ തലമുറക്ക് വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാനുള്ള കാര്യങ്ങൾ നമ്മുടെ മക്കളെയാണ് അതുകൊണ്ട് അവരെ നമ്മൾ നന്നായിട്ട് വളർത്തണം നല്ലോണം ശ്രദ്ധിക്കണം അവർക്ക് വേണ്ടി മനസ്സറിഞ്ഞ് ധാരക്കണം ഇമ്മാൻ്റെയും ബാപ്പാൻ്റെയും ധൻറെ അത്ര മക്കൾക്ക് ഉപകാരം ചെയ്യുന്ന ഒരു ദ്വ വേറെല്ല മാതാപിതാക്കൾ മനസ്സറിഞ്ഞ് ധാരുന്നാല് മക്കൾക്കത് വലിയ ഗുണമാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി മഹാനവർക്ക് ലഭിച്ചത് തൻ്റെ ഉമ്മയുടെ ദു എന്നാണ് എന്നാണ് വാപ്പ ചെറുപ്പത്തിൽ മരിച്ചിട്ടുണ്ട് ഉമ്മ തുറരുന്നു ഉമ്മാന്റെ ദു കാരണം കിട്ടിയത് പത്തു ലക്ഷം ഹദീസുകൾ പത്ത് ലക്ഷമല്ല ലക്ഷക്കണക്കിന് ഹദീസുകൾ കാണാൻ പഠിച്ചു നാലായിരം ഉസ്താദ്മാരിൽ നിന്ന് ഇമാം ബുഖാരി റതി അള്ളാഹു ഇൽമ പഠിച്ചിട്ടുണ്ട് എന്നാണ് നാലായിരം ഉസ്താദ്മാര് ഞമ്മക്കും മര്യാദക്കും നാലുസ്തകന്മാരുണ്ടോ എന്നിട്ടല്ലേ നാ ഞമ്മള് തമ്മു തെറ്റിയാല് രണ്ട് ചോദ്യം ചോദിക്കുക ഒന്ന് ബുഹാരിയിലുണ്ടോന്നാ ചോയിക്ക ആൾക്കാർ തമ്മ തെറ്റിയാൽ ചോദിക്കണ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങളാണ് ഒന്ന് ബുഹാരിയിലുണ്ടോന്നാണ് അടുത്ത ഒരു ചോദ്യം ആയി ബുഹാരി എന്തുകൊണ്ടാ നമ്മള് തമ്മു തെറ്റുമ്പോൾ എന്ന് ചോദിക്കാൻ കാരണം ഇമാം ബുഹാരി അത്രയും പ്രാധാന്യമറിയിക്കുന്ന ഒരു മനുഷ്യനാണ് എന്നുള്ളതാണ് ആ ചോദിക്കുന്നതിൻ്റെ കാരണം അതുകൊണ്ട് ഇമാം ബുഖാരി റലി അള്ളാഹുനുവിനും നാലായിരം ഉസ്താദ്മാരുണ്ടായിരുന്നു ഉമ്മാന്റെ ദുയായ പിന്നിലെ രഹസ്യം സഹീൽ ബുഹാരിയുടെ രചന പൂർത്തിയാക്കിയതിനു ശേഷം മഹാനവറുകൾ അതിൻ്റെ പ്രകാശനത്തിന് വേണ്ടി മദീനയിലേക്ക് പോയി മുത്തുനബി സല്ലാസ്ല തങ്ങൾ ഉറക്കത്തിൽ വന്നിട്ട് ഇന്നണ്ട് വിളിക്കുമ്പോൾ ബുഹാരി ഏറ്റവും റൗലാ ഷെരീഫം കയറി ചെലണം അതാണ് പ്രകാശനമായി തീരുമാനിച്ചത് അങ്ങനെ ഇമാം ബുഖാരി റലി അള്ളാഹുനു മദീനയിൽ ചെന്ന് റൗലയുടെ പുറത്തൊരു സ്ഥലത്ത് നിന്നു പക്ഷെ നബി തങ്ങള് വിളിച്ചില്ല സല്ലാസ് ദിവസങ്ങളോളം നിന്നു അവസാനം വിളിച്ചിട്ടേ പോകുള്ളൂ എന്നുള്ള വാശിയായി മുസ്തഫ നബി സല്ലു അലൈ സ്വലം ഒരു ദിവസം ഉറക്കത്തിൽ വന്നിട്ട് പറഞ്ഞു എന്നാ നിങ്ങൾ പോന്നാളി അറിഞ്ഞു അപ്പൊ സഹീൽ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് മഹാനവറുകൾ റൗല ഷെരീഫിലേക്കാണ് കയറിയതായിരുന്നു ബുഹാരിയുടെ പ്രകാശനം എന്ന് പറഞ്ഞത് ഇമാം ബുഖാരി റദിയഉല്ലാഹ്നോ അന്ന് നിന്ന സ്ഥലത്ത് സൗദി ഗവൺമെന്റ് പിൽക്കാലത്ത് ഒരു പള്ളി ഉണ്ടാക്കി മസ്ജിദുൽ ബുഹാരി എന്ന പേരിൽ ആ പള്ളി അറിയപ്പെടുന്നു എന്താ വിഷയം ഉമ്മാൻ്റെ ദ്വയാണ് അതിൻ്റെ പിന്നിൽ രഹസ്യം അതുകൊണ്ട് ഉമ്മാര് ബാപ്പാർ നല്ലോണം മനസ്സറിഞ്ഞ് മക്കൾക്ക് വേണ്ടി ദ്വ ചെയ്യുക അടുത്ത തലമുറകൾക്ക് വേണ്ടി നമ്മൾ കാര്യമായി സൂക്ഷിച്ചു വെക്കുക വളർന്നു വരുന്ന മക്കളെ അഥവും ബഹുമാനവും മര്യാദയും നല്ല നല്ല ശീലങ്ങളും നമ്മൾ പഠിപ്പിക്കുക ഓരോ നല്ലവരാണ് ഓര് മോശമൊന്നുമല്ല കുട്ടികളൊക്കെ മോശമാണ് ചെറുപ്പക്കാരൊക്കെ മോശമാണ് നമുക്ക് വെറുതെ തോന്നുക റമദാ മാസമായ അങ്ങാടിയിലെ പള്ളിയിൽ ഹൗലക്ക് വെള്ളം അടിച്ചാലും അടിച്ചാലും തികയാത്തത് വയസ്സന്മാർ നിൽക്കതൊന്നുമല്ല കുട്ടികൾ നിൽക്കുന്നു അതുകൊണ്ട് ഓരോ മോശക്കാരല്ല അവർ നല്ലവരാണ് അവരെ ഉൾക്കൊള്ളാനും വിഷയങ്ങളിലേക്കൊക്കെ കൂടുതൽ അടുപ്പിക്കാനും അങ്ങനെ വലുതാക്കി വലുതാക്കി കൊണ്ടുവരാനും എല്ലാ നന്മകളിലും അവരെ പങ്കു ചേർക്കാനും നമുക്ക് കഴിയുകയാണ് വേണ്ടത് റബ്ബുൽ അള്ളാഹുറബുൽ അങ്ങനെ മുത്തക്കയ്യങ്ങളിൽ സ്വാലിഹീ